വിഷുവിനും ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വെള്ളരിക്ക പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെള്ളരിക്ക പുളിശ്ശേരിയാണ്. അപ്പോൾ തേണ്ടേ പുളിശ്ശേരി ഞാൻ കുറച്ച് ചോറിനകത്ത് ഒഴിച്ചിട്ട് ഇച്ചിരി ചോറ് നമ്മൾ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കാത്തവരെന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. വിഷുവിനും ഓണത്തിനും മാത്രവുമല്ല എല്ലാ സദ്യകൾക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളരിക്ക പുളിശ്ശേരിയാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു ഇടത്തരം വെള്ളരിക്കയുടെ പകുതിയാണ് എടുക്കാൻ പോകുന്നത്. ഇത്രയും നമുക്ക് വേണ്ട, ഒരു പകുതി കഷ്ണം മതി, ഒത്തിരി കഷ്ണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് ഒരു 5-6 പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതിൻ്റെ പകുതി കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ട് ഈ പകുതി കഷ്ണമാണ് എടുക്കുന്നത് കേട്ടോ. അത് ഞാനത് കഷ്ണമാക്കിയിട്ട് തൊലി കളഞ്ഞ് അത് ചെറിയ ക്യൂബായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ സാമ്പാറിനൊക്കെ അരിയുന്ന അതേ രീതിയിൽ ഒത്തിരി വലിപ്പമാകരുത്, ഒരു മീഡിയം സൈസിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓവറായിട്ട് കഷ്ണത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ തേണ്ട ഇതേ രീതിയിലാണ് നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കുന്നത്. ഇതേ കഷ്ണങ്ങളാക്കി ഇതേ രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ചട്ടിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ ഞാനിത് മുഴുവൻ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും നെടുകെ കീറിയിട്ട് കൊടുക്കണം. അപ്പോൾ പച്ചമുളക് ഒത്തിരി എരിവുള്ളതാണ്, രണ്ടോ മൂന്നോ എടുത്താൽ മതി. ഇവിടുത്തെ പച്ചമുളകിന് പൊതുവേ എരിവ് കുറവായതുകൊണ്ട് ഞാനൊരു 3-4 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേണ്ട ഇത് കഴുകി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടിയിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ വേണ്ട പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ചില സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ചേർക്കാറില്ല, പക്ഷേ ഞാൻ ഇങ്ങനെ തേങ്ങ അരച്ച കറികൾക്ക് മിക്കവാറും കറികൾക്ക് വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അപ്പം നമുക്ക് ഇപ്രാവശ്യം വിഷുവിന് ഇതുപോലത്തെ പുളിശ്ശേരി നമുക്കുണ്ടാക്കാം. ഇതുപോലെ തന്നെ നമുക്ക് കുമ്പളങ്ങ ഇട്ടും ഇതുപോലെ പുളിശ്ശേരി ഉണ്ടാക്കാം. ഒത്തിരി ഓവറായിട്ട് പുളിയുള്ള തൈര് എടുക്കരുത്. പിന്നെ ഞാൻ തേണ്ട തൈര് എടുത്തിട്ടുണ്ട്. തൈര് കുറച്ച് പുളിയുള്ള തൈരേ ആകാവുള്ളൂ കേട്ടോ. ഓൾറെഡി നമ്മളിതിലേക്ക് തേങ്ങ അരയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളരിക്കായും കൂടി ഇടുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പുളിയുള്ള തൈര് തന്നെ എടുക്കണം, അധികം പുളിയാകരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ച് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം തേണ്ട നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പകുതി വെള്ളമൊക്കെ പറ്റി ഏകദേശം ഒന്ന് പരിവായി വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തിട്ടൊന്ന് വെന്തോന്ന് നോക്കണം. വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നോക്കിയപ്പോഴത്തേന് നമ്മുടെ വെള്ളരിക്കായും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ട് ചെറുതായിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് ഉടച്ചു കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അരപ്പ് തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചട്ടിക്കും ഓൾറെഡി ചൂടുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് തവി കൊണ്ടിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈരും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുക്കരുത്. കുറച്ചൊന്ന് ആ തൈരൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് തീ ഓഫാക്കി കൊടുത്തിട്ട് മാറ്റി വെക്കാം. കാരണം ചട്ടി ഓൾറെഡി ചൂടായിട്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ തൈരും തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവും. അതുകൊണ്ട് ദേണ്ട ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ദേണ്ട ഞാനതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, ഞാനത് 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്കുള്ള കടുകൊന്ന് താളിച്ചൊഴിക്കണം. കടുക് താളിച്ചൊഴിക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് അത് ഞാനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കടുക് താളിക്കാനായിട്ട് നമ്മൾ ആദ്യം ഉലുവായും കടുകും ഇട്ട് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ച് അതൊന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പം നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേണ്ട നമ്മൾ കടുക് വറുത്തിരിക്കുന്ന ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുക ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത്തവണ നമുക്ക് വിഷുവിന് ഇതുപോലത്തെ ഒരു വെള്ളരിക്ക പുളിശ്ശേരി തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ദേണ്ടേ കടുക് വറുത്തൊഴിച്ചതിന് ശേഷം ഞാനൊന്നൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേണ്ടേ മൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ട് വന്ന് ഞാൻ ഇളക്കിയിട്ട് കാണിക്കാം. ഒത്തിരി കുറുകിയും പോകരുത്, എന്നാൽ ഒത്തിരി നീണ്ടും പോകരുത്, അതായിരിക്കണം ഇതിൻ്റെ പാകം. അപ്പം ദേണ്ടേ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പുളിശ്ശേരി ഇവിടെ റെഡിയായി. തലേദിവസം തന്നെ തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ പുളിശ്ശേരി കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും തയ്യാറാക്കി നോക്കണം. ഇപ്രാവശ്യം വിഷുവിന് ഇതുപോലെ തന്നെ പുളിശ്ശേരി ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാ കൂട്ടുകാർക്കും thank you.